അപ്പോൾ നമുക്കറിയാം, കൊറോണ വന്ന സമയത്ത് കൊറോണയ്ക്ക് ഉള്ള മരുന്നിൻ്റെ ഇത് വന്നു, വാക്സിൻ അല്ലേ? ആ വാക്സിനൊക്കെ എല്ലാവരെ കൊണ്ടും പല രീതിയിലും കുത്തിവെപ്പിച്ച് എടുപ്പിച്ചതിന് ശേഷം പിന്നീട് ബ്രിട്ടനിലും മറ്റുമൊക്കെ അതിനെതിരെയുള്ള ചില റിപ്പോർട്ടുകളൊക്കെ വന്നതോടെ പ്രധാനമന്ത്രി ചെയ്തത് എന്താണ്?
റഷ്യയിലെ പല ഭരണാധികാരികളെക്കുറിച്ചും ഏറ്റവും കൂടുതൽ ജോലിക്കാരുള്ള ഒരു മേഖലയായി ഈ ചാര സംഘടനകളുടെ സംവിധാനത്തെ വളർത്തുകയും എവിടെ നോക്കിയാലും ചാര സംഘടനയായിരിക്കും. അഥവാ സ്വന്തം രാജ്യത്തെ പൗരന്മാരെ പൂർണ്ണമായ നിരീക്ഷണ വലയത്തിലേക്ക് കൊണ്ടുവരുന്ന ലോകത്തെ ഏറ്റവും മോശം സ്വേച്ഛാധിപത്യ ഭരണത്തിൻ്റെ ഒരു മറ്റൊരു തലമായി.
സഞ്ചാർ സാഥി ആപ്ലിക്കേഷൻ കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് സ്മാർട്ട് ഫോണുകളിൽ നിർബന്ധമായും ഉണ്ടായിരിക്കണം എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് കൊണ്ടുവരാൻ ശ്രമിച്ച ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ്. അത് കൊണ്ടുവരുന്ന ഘട്ടത്തിൽ കുറേ പ്രത്യേകതകൾ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. ഏറ്റവും വലുത് അതൊരു പ്രീ ഇൻസ്റ്റാൾ ചെയ്ത ചെയ്യേണ്ടുന്ന ആപ്ലിക്കേഷനാണ് എന്നതായിരുന്നു. എന്ന് വെച്ചാൽ ഒരാൾ മൊബൈൽ ഫോൺ വാങ്ങുമ്പോൾ അതിനകത്ത് ആ ആപ്ലിക്കേഷൻ ഉണ്ടായിരിക്കും. രണ്ടാമത്തേത് അത് അൺറിമൂവബിളാണ്, എന്ന് വെച്ചാൽ അതൊരിക്കലും പിന്നീട് അയാൾക്ക് ഒഴിവാക്കാൻ കഴിയുകയുമില്ല എന്നതായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരാളുടെ മൊബൈൽ ഫോണിൽ വരും ഭാവിയിൽ നിർബന്ധമായും ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിരിക്കണം എന്ന നിബന്ധന വെച്ചുകൊണ്ടാണ് ഇത് കൊണ്ടുവരാൻ ശ്രമിച്ചത്. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുക, അതുപോലെ തന്നെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടാൻ സഹായിക്കും എന്നടക്കമുള്ള ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അത് കൊണ്ടുവരാൻ ശ്രമിച്ചത്. എങ്കിലും ഒരു പൗരൻ്റെ ഒരുപാട് വ്യക്തി വിവരങ്ങൾ അതിലൂടെ കവർന്നെടുക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പൗരന്മാരെ നിരീക്ഷിക്കാൻ ഇത് ഒരു ടൂളായി ഉപയോഗപ്പെടുത്തും എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വിവിധ കോണുകളിൽ നിന്ന് വിമർശനങ്ങൾ വരുന്നു, വിവാദം ആയി അത് ഉരുത്തിരിയുന്നു. അത്തരമൊരു പശ്ചാത്തലത്തിൽ കേന്ദ്ര ഗവൺമെൻറ് നിർബന്ധിത നിർബന്ധമായും അത് ഇൻസ്റ്റാൾ ചെയ്യണം എന്ന ഒരു അവസ്ഥയിൽ നിന്ന് പുറകോട്ട് പോയൊരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്. ഇതിൻ്റെ ഒരു ചർച്ചയുടെ ആദ്യ ഭാഗത്തേക്ക് നമ്മൾ വരുമ്പോൾ, ഒരു ലോകത്ത് തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത് പൗരന്മാരുടെ ഒരു സ്വകാര്യതയിലേക്ക് കടന്നു കയറും വിധമുള്ള ഇത്തരം ആപ്ലിക്കേഷനുകൾ, ഇത്തരം കാര്യങ്ങളിലേക്ക് കടക്കാൻ ഭരണകൂടത്തിന് ധൈര്യമുണ്ടാകുന്നു എന്നത് എങ്ങനെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്?
അല്ല, ഒരു കഴിഞ്ഞ ഒരു വർഷം മുൻപാണെന്ന് തോന്നുന്നു, നേരത്തെ ഒരു ഇസ്രായേലി ആപ്പ്, പെഗാസസിൻ്റെ ഒരു ആപ്പ് ചില നേതാക്കളെയും മറ്റുമൊക്കെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളൊരു വിവാദം ഉണ്ടായി. അപ്പോൾ നമുക്കറിയാം ആ വിവാദത്തിൻ്റെ പശ്ചാത്തലം എന്താണ്? സർക്കാർ അത്തരത്തിൽ അനധികൃതമായി നിയമവിരുദ്ധമായി രാജ്യത്തെ വലിയ നേതാക്കളെ ടാർഗറ്റ് ചെയ്തു എന്നുള്ളതാണ്. അതിനിപ്പോൾ ഒരു അനുവാദത്തിൻ്റെ വിഷയം ഉണ്ടായിരുന്നില്ല. ഈ പ്രത്യേകമായിട്ട് നിയമപരമായി അത് ഏതെങ്കിലും ഒരു ബോഡിയിൽ നിന്ന് അതിനുള്ള കൺസെൻറ്റ് ആവശ്യമായിട്ട് വന്നിട്ടില്ല.
അപ്പോൾ ഇവിടെ നമ്മൾ സ്വാഭാവികമായിട്ടും കാണുന്നത് ഈ ഇതിൻ്റെ ഒരു ഗൗരവത്തിൻ്റെ വശം ഒരു പക്ഷേ ഇപ്പോൾ കുറേ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. എത്രമാത്രം ആഴത്തിൽ ഇത് ഓരോ പൗരനെയും ഓരോ വ്യക്തിയെയും ഡിജിറ്റലി സ്കാൻ ചെയ്യുന്നതിന് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത്. പക്ഷേ ഞാൻ അവിടെ ഒന്നാമതായിട്ട് എനിക്ക് തോന്നുന്നൊരു കാര്യം, ലോകത്ത് നമ്മൾ പറയുന്ന പട്ടാള ഭരണകൂടങ്ങളുണ്ട്. അവയ്ക്ക് പലപ്പോഴും എന്താ വെച്ചാൽ ഇപ്പോൾ മിലിറ്ററി ജണ്ടകൾ എന്ന് പറയുന്നത്, അവയൊക്കെ ഒരുവിധ ജനാധിപത്യ അവകാശങ്ങളും ജനങ്ങൾക്ക് നൽകാത്ത ഭരണകൂടങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ നോർത്ത് കൊറിയയിലെ പോലുള്ള ഭരണകൂടങ്ങളുണ്ട്, എന്തിനിപ്പോൾ ചൈന, റഷ്യയൊക്കെ പോലുള്ള കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളുണ്ട്. ഇവയൊക്കെ ജനാധിപത്യ ധ്വംസനത്തിന്, പൗരാവകാശ നിയമങ്ങളുടെ ധ്വംസനത്തിനൊക്കെ പേര് കേട്ട ഭരണകൂടങ്ങളാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത്തരം ഭരണകൂടങ്ങൾ പോലും ഇത്ര ഗൗരവമുള്ള ഒരു വിഷയം എടുക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ല തന്നെയാണ്. അല്ലെങ്കിൽ ഇതുപോലൊരു ആപ്പ് ജനങ്ങളുടെ എല്ലാ ഫോണുകളിലും ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് പറയാൻ മാത്രമുള്ള ധൈര്യം കാണിച്ചിട്ടില്ല എന്ന് എനിക്കുണ്ട്. കാരണം ജനങ്ങളെ നേരിട്ട് ചിന്തിപ്പിക്കുന്ന, ബാധിക്കുന്നൊരു വിഷയമാണിത്. ഞാൻ കരുതുന്നത് ഇവിടെ ഇത് നടപ്പാക്കിയിരുന്നെങ്കിൽ ഇവിടെ രാഷ്ട്രീയക്കാരൊന്നും ആയിരിക്കില്ല, ഇവിടുത്തെ ജൻസി പ്രക്ഷോഭത്തിനിറങ്ങുമായിരുന്നു. ഇപ്പം നേപ്പാളിൽ നമുക്കറിയാം, അവിടെ സോഷ്യൽ മീഡിയയുടെ മുകളിൽ ഒരു നിയന്ത്രണം കൊണ്ടുവന്നപ്പോഴാണ് അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ യുവാക്കൾ പ്രക്ഷോഭത്തിനിറങ്ങിയത്. കാരണം ഈ വിഷയത്തിൻ്റെ ഒരു പ്രത്യേകത, ഇതിപ്പോൾ സാധാരണ പറയുന്നൊരു പൊളിറ്റിക്സോ അല്ലെങ്കിൽ എക്കണോമിക്സോ അല്ലെങ്കിൽ വർഗീയതയൊന്നുമല്ല. ഇത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വ്യക്തിപരമായ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ്. അത് ആരെങ്കിലും ആ രീതിയിൽ ഇൻസ്റ്റിഗേറ്റ് ചെയ്താൽ, ആരെങ്കിലും ഒന്ന് അതിൻ്റെ ഗൗരവത്തിനും തിരികൊളുത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു പക്ഷേ മറ്റ് നേതൃത്വത്തിൻ്റെ ആവശ്യമുണ്ടാവില്ല. ഇന്ത്യയിൽ ഒരു പക്ഷേ കലാപമുണ്ടാകുമായിരുന്നു. അപ്പം ഞാൻ കരുതുന്നത് ഇതിപ്പോൾ പിൻവലിച്ചതിൻ്റെ പിറകിലുള്ള ഒരു താല്പര്യമെന്ന് പറയുന്നത് ഇത് തിരിച്ചറിഞ്ഞതുകൊണ്ടല്ല, മറിച്ച് ആരോ അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ഉപദേശം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നിലവിൽ ഈ ബി ജെ പി ഭരണകൂടം ചില കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഫ്രീസ് ചെയ്യാറുണ്ട്. പക്ഷേ അതൊന്നും അവർ ചവറ്റുകൊട്ടയിലേക്ക് എറിയാറില്ല. അപ്പോൾ നമുക്കറിയാം, നാലോ അഞ്ചോ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ തൊഴിൽ നിയമങ്ങൾ, ആ തൊഴിൽ നിയമങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചു. അന്ന് വലിയ പ്രക്ഷോഭങ്ങളുണ്ടായി. പക്ഷെ അവർ കാത്തിരുന്നു. അതായത് എല്ലാം ദുർബലമായി തീരുന്നതിന്, അതല്ലെങ്കിൽ അവർക്ക് മറ്റു രീതിയിലുള്ള ഭൂരിപക്ഷങ്ങളൊക്കെ കിട്ടുന്നതിന് ഒക്കെ കാത്തിരുന്ന് ഇപ്പോൾ അവർ അത് വളരെ സുഗമമായിട്ട് നടപ്പാക്കിയിട്ടുണ്ട്. പൗരത്വ നമ്മുടെ ഈ നമ്മൾ ഇപ്പോഴത്തെ എന്യൂമറേഷൻ
അതെ, S I R
S I R
S I R S I R യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ഒരു സാധാരണ രീതിയിലൊരു എസ് ഐ ആർ ആണ് എന്ന് ധരിച്ചപ്പോൾ പിന്നെ വരുന്നത് എന്താണ്? അതൊരു പൗരത്വ രജിസ്ട്രേഷൻ്റെ ഒരു പ്രോസസ്സായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇൻഡയറക്റ്റായിട്ട് അല്ലെങ്കിൽ കുറുക്കു വഴികളിലൂടെ തന്നെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഈ യൂണിയൻ സിവിൽ കോഡ് എന്ന് പറയുന്നത് ഇത് നേരിട്ട് നടപ്പാക്കാൻ പറ്റാതെയായപ്പോൾ മിക്കവാറും അവർ ഭരിക്കുന്ന സ്റ്റേറ്റുകളിലെല്ലാം തന്നെ യൂണിയൻ സിവിൽ കോഡോ അല്ലെങ്കിൽ അതിലൂടെ അവരുദ്ദേശിച്ച അജണ്ട എന്തായിരുന്നു ആ അജണ്ട നടപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇത് തൽക്കാലം മാറ്റിവെച്ചാൽ തന്നെയും ഏതെങ്കിലും രീതിയിൽ ഇത് നടപ്പാക്കും. ഇപ്പം ഇന്ന് ഞാൻ പറയും, ഇന്ന് എനിക്ക് ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് രണ്ട് മെസ്സേജ് കണ്ടു. അപ്പോൾ ഒന്നാമത്തെ മെസ്സേജ് എന്താ വെച്ചാൽ ഈ ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് മെസ്സേജാണ്. ഒന്നാമത്തെ മെസ്സേജ്, നിങ്ങളുടെ ഐഡൻറ്റിറ്റി, അതായത് ആധാർ മറ്റാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്നറിയാൻ ഈ സാത്തി ഇൻസ്റ്റാൾ ചെയ്യുക. പിന്നെന്താണ്, നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെടുമെന്ന് നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ വളരെ തന്ത്രപരമായി ഒരു പിൻവാതിലിലൂടെ ആളുകളെ സ്വാധീനിക്കാനുള്ളൊരു ശ്രമം ഇതിനകത്തുണ്ട്. പക്ഷെ എന്തായാലും ഇത് നമ്മൾ സാധാരണ രീതിയിലൊരു പ്രൈവസിയുടെ ഇഷ്യൂവോ ഒക്കെ മാത്രമായിരിക്കും. ഞാൻ കരുതുന്ന അതിനേക്കാളും ഗൗരവമുള്ള ഒന്ന്, ഒരിക്കലും തന്നെ നമ്മുടെ സർക്കാർ ഇത്തരത്തിലെന്തെങ്കിലും കൊണ്ടുവന്ന് അതിലൂടെ ഉണ്ടാകാനിടയുള്ള അപകടങ്ങൾ അത് സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാറില്ല. അപ്പോൾ നമുക്കറിയാം, കൊറോണ വന്ന സമയത്ത് കൊറോണയ്ക്ക് ഉള്ള മരുന്നിൻ്റെ ഇത് വന്നു, വാക്സിൻ അല്ലേ? ആ വാക്സിനൊക്കെ എല്ലാവരെ കൊണ്ടും പല രീതിയിലും കുത്തിവെപ്പിച്ച് എടുപ്പിച്ചതിന് ശേഷം പിന്നീട് ബ്രിട്ടനിലും മറ്റുമൊക്കെ അതിനെതിരെയുള്ള ചില റിപ്പോർട്ടുകളൊക്കെ വന്നതോടെ പ്രധാനമന്ത്രി ചെയ്തതെന്താണ്, ആ ഫോട്ടോ വരെ ഇന്ന് നീക്കം ചെയ്യുക, എന്ന് വെച്ചാൽ ഡിസ്ക്ലെയിം ചെയ്യാണ്. ഇത് ആധാറിൻ്റെ കേസിൽ നമുക്കറിയാം, ആധാർ ഒരു ഘട്ടത്തിൽ പിന്നെ നിർബന്ധമായി നട എടുക്കണമെന്ന രൂപത്തിലൊക്കെ പറഞ്ഞ് ഇപ്പോൾ ആധാറിന് എന്തില്ല, വില ഇല്ലാതെയായി. നോട്ട് നിരോധനം നടത്തിയ സമയത്ത് എന്നെ വെടിവെച്ച് കൊന്നോളൂ, അല്ലെങ്കിൽ ഇത്ര ലക്ഷം എത്തിച്ചോളൂ, പലതൊക്കെ പറഞ്ഞു അല്ലേ, ഇത്ര ലക്ഷം, പിന്നെ മറ്റൊരു ദിനത്ത് പറഞ്ഞു ഇത്ര ലക്ഷം റുപ്യ എല്ലാവരുടെയും അക്കൗണ്ടിൽ വരുമെന്ന് പറഞ്ഞു.
പച്ചക്ക് കത്തിച്ചോളൂ.
ഇതൊക്കെ പറഞ്ഞ് ഇത് ആ ഒരു ഘട്ടം കഴിയുന്നതോടെ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള പോലെയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ആപ്പിൻ്റെ ഏറ്റവും വലിയ ത്രെട്ട്, ഇത് സർക്കാർ ഓക്കെ, സർക്കാർ പല രീതിയിലും ദുരുപയോഗം ചെയ്യാം, പക്ഷേ ഇത് ഹാക്ക് ചെയ്യപ്പെട്ടാലോ, ഇത് ഹാക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ നാട്ടിലെ സകല ജനങ്ങളുടെയും എല്ലാ ഡീറ്റെയിൽസുമാണ്, അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ്, സ്വകാര്യമായിട്ടുള്ള ചാറ്റുകളോ മെസ്സേജുകളോ പിന്നെ അവരുടെ ഫയലുകളോ എന്തും ആയിക്കോട്ടെ, ഇതെല്ലാം പരസ്യപ്പെടുത്തപ്പെടാൻ പോവുകയാണ്. മാത്രമല്ല നമുക്കറിയാം, ഇപ്പോൾ ഈ ഭീമാ കൊറഗാവ് സംഭവത്തിൽ ഉണ്ടായ ഏറ്റവും വലിയ വിവാദം എന്താണ്? ആ പ്രക്ഷോഭകാരികളെ അറസ്റ്റ് ചെയ്യുകയും അവർക്കെതിരെ യു എ പി എ ചുമത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു കാരണം വേണ്ടേ? ആ കാരണമായിട്ട് അവർ ഉപയോഗിച്ചത് ആ പ്രക്ഷോഭകാരി, ഇപ്പോൾ സ്റ്റാൻലിയൊക്കെ പോലുള്ളവരുടെ പിടിച്ചെടുക്കപ്പെട്ട അവരുടെ ലാപ്ടോപ്പുകളിൽ ലാപ്ടോപ്പുകളിൽ അത്തരത്തിലുള്ള ചില ഫയലുകൾ കണ്ടെത്തി എന്നുള്ളതാണ്. പക്ഷെ പിൽക്കാലത്ത് ഇത് വിദേശത്ത് അമേരിക്കയിൽ ഇത് ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോവുകയും അതിൽ നിന്ന് തെളിഞ്ഞ കാര്യം ഈ ഫയലുകളൊന്നും തന്നെ ഇവർ ഓപ്പൺ ചെയ്തിട്ട് പോലുമില്ല. ഇതിൽ ഇൻസ്റ്റാൾ ചെയ്ത ഇതുപോലൊരു മാൽവെയർ ഉപയോഗിച്ചുകൊണ്ട് ഇൻസ്റ്റാൾ ചെയ്തതായിരുന്നു എന്നാണ് തെളിഞ്ഞത്. ഇപ്പോൾ മറ്റേ മറ്റേ ആൾ മരിച്ചു, മറ്റേ സ്വാമി എന്ത് ചെയ്തു, ജയിലിൽ കിടന്ന് മരിച്ചു, മറ്റേ ആൾക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ കഴിഞ്ഞൊരു ഒരാഴ്ച മുമ്പ്.
അതെ.
അപ്പോൾ ഇത് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലെല്ലാം തന്നെ സർക്കാരിനെതിരെ ഒരക്ഷരം മിണ്ടാൻ പറ്റാത്ത വിധം രാഷ്ട്രീയക്കാരെയും സാധാരണക്കാരെയും എല്ലാ ഈ പ്രക്ഷോഭകാരികളെയും എല്ലാം സൈലൻ്റാക്കാൻ ഇത് കൊണ്ട് കഴിയും. ആ ഒരു ഉദ്ദേശത്തോടെ തന്നെയാണ് ഇത് കൊണ്ടുവന്നത്. നിയമപരമായി നിർബന്ധമാക്കുകയാണ് ചെയ്തത്. അതിനുവേണ്ടി ആലോചിച്ചു സ്വകാര്യ കമ്പനികളെ വരെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. എന്തായാലും ആപ്പിൾ കമ്പനിയുടെ ഒരു ഒരു പ്രതിരോധമാണ് പെട്ടെന്ന് ഇതിനെ നടപ്പാക്കുന്നതിനൊരു തടസ്സമായത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് സർക്കാരിന് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിലുള്ള നിയന്ത്രണം നഷ്ടമായിരിക്കണം. ജനങ്ങളുടെ വോട്ടുകൊണ്ട് ഇനി അധികാരത്തിൽ വരാൻ പറ്റാത്ത വിധം ബി ജെ പി ദുർബലമായിട്ടുണ്ട്. ഒപ്പം തന്നെ ബി ജെ പിയെ ജനങ്ങൾ തള്ളി തുടങ്ങിയിട്ടുണ്ട്. അത് ബീഹാർ ഇലക്ഷന് ശേഷം കഴിഞ്ഞ പ്രക്ഷോഭങ്ങൾ നമുക്കറിയാം. മാർച്ച്, ഡൽഹി വരെ നടന്ന മാർച്ച്, ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്ന പ്രക്ഷോഭങ്ങൾ എവിടെയും യഥാർത്ഥത്തിൽ ജനപിന്തുണയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ ജനപിന്തുണ ഇല്ല എന്നുള്ളത് ഇവിടെ നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾ യഥാർത്ഥത്തിൽ അംഗീകരിച്ചുകൊണ്ട് ജനകീയ പ്രക്ഷോഭങ്ങൾക്കുള്ളൊരു ധൈര്യം അവർക്കുണ്ടാവുക എന്നുള്ളതാണ് ആവശ്യം. അതുകൊണ്ട് തന്നെ ആ നിയന്ത്രണം നഷ്ടപ്പെടുമ്പോൾ മറ്റു വളഞ്ഞ വഴികളിലൂടെ അത് പിടിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണ്. എന്തായാലും ഒരു ഡിജിറ്റൽ മാപ്പിംഗ് നടത്തിയിട്ട് നമ്മുടെ ഒരു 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 എന്താ പറയുക, സോഷ്യൽ ഗ്രാഫ് ഉണ്ടല്ലോ, ഈ സോഷ്യൽ ഗ്രാഫ് തയ്യാറാക്കി ജനങ്ങളെ അവരുടെ ഒരു ന്യൂറോ മൈൻഡിൻ്റെ ഉള്ളിലേക്ക് ചില കാര്യങ്ങളൊക്കെ ഇട്ടുകൊടുത്ത് നിയന്ത്രിക്കാൻ തക്ക വിധത്തിലുള്ള ഒരുതരം നിഗൂഢ പദ്ധതിയാണ് സർക്കാർ ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. അത് ഇങ്ങനെയല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ എന്തായാലും തിരിച്ചു വരും എന്നാണ് കരുതുന്നത്. അതുകൊണ്ട് അതിന് അത്രമേൽ ജാഗ്രത ആവശ്യമുണ്ട്.
തീർച്ചയായും ഷാ സലഫി, ഒരു ഭരണകൂടമാണ് ഇവിടെ പൗരന്മാരിൽ ആദ്യഘട്ടത്തിൽ നിർബന്ധപൂർവ്വം ഇത്തരത്തിലൊരു ആപ്ലിക്കേഷൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. എന്തായിരിക്കും ഇതിൻ്റെ പിന്നിലുള്ളൊരു താല്പര്യം?
ഇവിടെ എന്തൊരു കാര്യം നടപ്പിലാക്കുമ്പോഴും ആര് നടപ്പിലാക്കുന്നു എന്ന ചോദ്യത്തിന് വളരെ പ്രസക്തിയുണ്ട്. ഇത് നടപ്പിലാക്കുന്നത് ഇന്ത്യ നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ സംശയിക്കുന്ന, രാജ്യത്ത് പലതരത്തിലുള്ള വളരെ ആളുകളുടെ സ്വാതന്ത്ര്യത്തെയും അവകാശങ്ങളെയും ധ്വംസിക്കുന്ന നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഭരണകൂടമാണ് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉദ്ദേശശുദ്ധി ന്യായമായും സംശയിക്കാൻ വകയുണ്ട്. അപ്പോൾ പൊതു പൊതുവിലിപ്പോൾ അവർ പറയുന്നത്, നേരത്തെ ഇവിടെ അമിത് സാറൊക്കെ സൂചിപ്പിച്ചതുപോലെ, ഒന്ന് ഈ പിന്നെ ഫോൺ നഷ്ടപ്പെട്ടാൽ അതിൻ്റെ I M E I code വെച്ച് അതിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും, കിട്ടിയാൽ അൺബ്ലോക്ക് ചെയ്യാൻ പറ്റും, എഫ് ഐ ആർ ഇടാതെ തന്നെ അതിൻ്റെ മറ്റു പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ വിവരങ്ങൾ നമുക്ക് അന്വേഷിക്കാൻ സാധിക്കും, ഒരു സിമ്മിൽ എത്ര, ഒരാളുടെ പേരിൽ എത്ര സിം എടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സൈബർ ഫ്രോഡുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ഈ സാമ്പത്തിക തട്ടിപ്പൊക്കെ ഇപ്പോൾ ആളുകൾ പിന്നെ ഡിജിറ്റൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള വെർച്വൽ അറസ്റ്റ് പോലെയുള്ള പല സംഗതികളും പടക്കണം, അതിനൊക്കെ തടയാൻ സാധിക്കും എന്നൊക്കെയാണ് ഇവർ നിലവിൽ മൊബൈൽ സുരക്ഷ ഉറപ്പാക്കുക എന്നാണ് ഇതിൻ്റെ ഒരു ടോട്ടലി ഒരു ന്യായമായി കാരണമായി പറയുന്നത്.
അതെ,
എന്നാൽ കെ ഇന്ത്യ രാജ്യത്ത് നടന്ന ചില പ്രത്യേക സംഭവങ്ങൾ നമുക്കറിയാം. ഒന്ന്, രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന ഒരു റിപ്പോർട്ടനുസരിച്ച് ആധാറിൻ്റെ വിവരങ്ങൾ കൈമാറ്റം ചെയ്യപ്പെട്ടു എന്നൊരു സംഭവം ഇന്ത്യ രാജ്യത്ത് പിന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബാസ്ക്കറ്റ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ഗ്രോസറി ഉപ ഉപഭോക്താക്കളുടെ ഒരു ഡാറ്റ, അത് പിന്നെ രണ്ട് കോടി ആളുകളുടെ ഇമെയിലുകൾ, ഫോണുകൾ, അഡ്രസ്സ്, ജനനത്തീയതി, ലോഗിൻ പാസ്വേഡ് തുടങ്ങിയതുൾപ്പെടെയുള്ളതെല്ലാം അത് ലീക്കായി. എന്നിട്ടത് ഡാർക്ക് വെബിൽ വിൽപ്പനയ്ക്ക് വെക്കപ്പെട്ടിരുന്നു. നമ്മൾ ഇങ്ങനെ അന്വേഷിച്ചതിൻ്റെ പേര് ജസ്റ്റ് ഡയൽ ഏകദേശം പത്ത് കോടി ഡാറ്റ, അവരുടെ പത്ത് കോടി ഉപഭോക്താക്കളുടെ ഡാറ്റ ഇതുപോലെ പിന്നെ എന്താ പറയുക, അവർ കച്ചവടം ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാർത്ത വന്നിരുന്നു. അതായത് ഒന്ന്, ഇങ്ങനത്തെ ഒരു തലം അതിന്, ഒരു കച്ചവട തലം അതിനുണ്ട്. ഒരു ഭാഗത്ത് ഇവിടുത്തെ പിന്നെ എന്താ പറയുക, ചില കുത്തകകളെ, കോർപ്പറേറ്റ് കുത്തകകളെ പാലൂട്ടി വളർത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആളുകളുടെ ഡാറ്റ കിട്ടിയാൽ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ ഒരു മനുഷ്യൻ്റെ ഫോണ് ഒരു രണ്ട് ദിവസം, ഒരു ഇരുപത്തിനാല് മണിക്കൂർ അതിൻ്റെ അയാളുടെ ഉപയോഗം കിട്ടിയാൽ അയാളുടെ ശീലങ്ങൾ, അയാളുടെ ക്രയശേഷി, കച്ചവടശേഷി, വാങ്ങുന്ന ആ ഒരു ഇത്, അയാളുടെ ഇമോഷൻസ്, അയാളുടെ കാഴ്ചപ്പാടുകൾ, അയാളുടെ രാഷ്ട്രീയ നിലപാടുകൾ എന്തെല്ലാം കിട്ടും.
അല്ല ടേസ്റ്റ്, അതെ
അപ്പോൾ ഇത് കച്ചവടത്തിൽ ഉപയോഗിക്കാൻ കഴിയും ഒരു ഭാഗത്ത്. ഇത് പറഞ്ഞാൽ ഏതൊരു മൾട്ടിനാഷണൽ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം, ഏതൊരു കച്ച സാധാരണ കച്ചവടക്കാരനെയും സംബന്ധിച്ചിടത്തോളം വിലമതിക്കാനാവാത്ത ഡാറ്റയാണ്. സ്വാഭാവികമായും ഇതിന് വലിയ വിലയുണ്ട്. ലോകത്തെ ഏറ്റവും വിലയുള്ളതൊരു ഈ തരത്തിലുള്ള ഡാറ്റയായിരിക്കും. വലിയ വിലയുണ്ട് ഇതിന്. അതിൻ്റെ ആ ഒരു തലമുണ്ട്. രണ്ടാമത്, ഈ ആളുകളെ ഇത് ഉപയോഗ പിന്നെ ഇത്തരം ഡാറ്റകൾ ഉപയോഗിച്ച് കൃത്രിമമായി മാനിപ്പുലേറ്റ് ചെയ്ത് രാഷ്ട്രീയമായി വിചാരിച്ചിടത്തേക്ക് കൊണ്ടുപോകാൻ ഇതുകൊണ്ട് കഴിയും. ഇതിൻ്റെ അൽഗോരിതങ്ങളൊക്കെ ഈ ആ ഇതൊക്കെ വെച്ചിട്ട് പിന്നെ അങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. അപ്പോൾ അതിന് അതിനുള്ള വളരെ വ്യക്തമായ ഒരു സാധ്യത അതുകൊണ്ട് പിന്നെ എന്താ പറയുക, ഈ ഡാറ്റ വെച്ചിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കച്ചവടത്തിന് ഉപയോഗിക്കാം, ഭരണം നിലനിർത്താൻ മറ്റൊരു തെറ്റായ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ജനാധിപത്യമുണ്ട്, ഇവിടെ വോട്ടിംഗ് നടക്കുന്നു, പ്രചാരണം നടക്കുന്നു, സ്ഥാനാർത്ഥികളുണ്ട്, അവർ എന്താ പറയുക വോട്ടഭ്യർത്ഥിക്കുന്നു, ആളുകൾ വോട്ട് ചെയ്യുന്നു, പോസ്റ്റർ ഒട്ടിക്കുന്നു. പക്ഷേ ആളുകളെ നിയന്ത്രിക്കുന്നത് യഥാർത്ഥത്തിൽ അവരുടെ ചുറ്റും നിലനിൽക്കുന്ന സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ ഉപയോഗിച്ച്, മറ്റു ഇൻ്റർനെറ്റ് മീഡിയാസ് ഉപയോഗിച്ച്, അവരുടെ കയ്യിൽ ഫോൺ ഉപയോഗിച്ച് വേറൊരു തരം സോഷ്യൽ പ്രഷറിലേക്ക് അവരുടെ മനസ്സിനെയും കാഴ്ചപ്പാടുകളെയും കൊണ്ടുപോയി മാനിപ്പുലേറ്റ് ചെയ്തിങ്ങനെ ചെയ്യാൻ സാധിക്കും. പിന്നെ ഇവിടെ വേറൊന്നെന്നുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഏറ്റവും ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തി സ്വാതന്ത്ര്യത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാലമാണിത് ഒരു ഭാഗത്ത്. എന്നാൽ പൂർണ്ണമായും ഇതിൻ്റെ ഒരു തലം നമ്മൾ പറയുമ്പോൾ പൂർണ്ണമായും ആ വ്യക്തി സ്വാതന്ത്ര്യത്തെ കടിഞ്ഞാണിടുന്ന ഒരു സംഗതിയാണ് ഇതിലൂടെ നടക്കുന്നത്. ഒരാളുടെ എല്ലാ തരത്തിലുള്ള പേഴ്സണൽ കാര്യങ്ങളിലേക്കും എത്തി നോക്കാൻ, ഒരു ഭരണകൂടത്തിനോ അവരുടെ ഉദ്യോഗവൃന്ദത്തിനോ എത്തി നോക്കാനുള്ള, ഒളിഞ്ഞു നോക്കാനുള്ള വലിയൊരു ഒരു ഒരു വലിയ വാതിൽ ഇവിടെ തുറന്നിട്ട് കൊടുക്കുകയാണ്. വേറൊന്ന്, ഇപ്പോൾ ഈ പുട്ടിനെക്കുറിച്ചൊക്കെ പറയാറുണ്ട്, റഷ്യയിലെ പല ഭരണാധികാരികളെക്കുറിച്ചും. അവരുടെ ചാരസംഘടനയുടെ ആളുകൾ ഏറ്റവും കൂടുതൽ ജോലിക്കാരുള്ള ഒരു മേഖലയായി ഈ ചാരസംഘടനകളുടെ സംവിധാനത്തെ വളർത്തുകയും എവിടെ നോക്കിയാലും ഇവരായിരിക്കും. അറിയില്ല, ആർക്കും അറിയില്ല. എവിടെ നോക്കിയാലും ചാരസംഘടനയായിരിക്കും. അഥവാ സ്വന്തം രാജ്യത്തെ പൗരന്മാരെ പൂർണ്ണമായ നിരീക്ഷണ വലയത്തിലേക്ക് കൊണ്ടുവരുന്ന ലോകത്തെ ഏറ്റവും മോശം സ്വേച്ഛാധിപത്യ ഭരണത്തിൻ്റെ ഒരു മറ്റൊരു തലമായി യഥാർത്ഥത്തിൽ ഈ ഈ പറയുന്ന ആപ്പ് വർക്ക് ചെയ്യുമെന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജനാധിപത്യത്തെക്കുറിച്ച്, ആളുകളുടെ അവകാശങ്ങളെക്കുറിച്ച്, സ്വാതന്ത്ര്യത്തെ, വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ ദീർഘമായി സംസാരിക്കുകയും ആളുകൾ വളരെയധികം വളർന്നു ഉയർന്നു എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു കാലത്ത് ലോകത്തെ ജനാധിപത്യത്തിൻ്റെ കാര്യത്തിലൊരു മഹാത്ഭുതമായി നിലനിന്നിരുന്ന ഒരു രാജ്യം പൂർണ്ണമായും അതിൽ നിന്ന് മാറി നിന്ന് അതിൻ്റെ വിപരീത ദിശയിൽ ഏറ്റവും അഗാധഗർത്തത്തിലേക്ക് അധപ്പതിക്കുന്ന ഒരു സിസ്റ്റമായിട്ടാണ് ഇത് മാറുക.